Hello guys, welcome back. കുറച്ച് ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്, എൻ്റെ ഫോണ് അടിച്ചു പോയി എന്ന് പറഞ്ഞിട്ട്. വീഡിയോ കാണുമ്പോൾ ഫോണ് ഓട്ടോമാറ്റിക് ഓഫായി പോകുന്നു. അങ്ങനെ രണ്ട് മൂന്ന് വീഡിയോ കാണുമ്പോൾ ഓട്ടോമാറ്റിക് ഓഫായി പോകുന്നു. അപ്പാണ് ഞാൻ ഫോണ് സ്വിച്ച് ഓഫ് ആക്കി, സ്വിച്ച് ഓഫ് ആക്കി ഓണാക്കി, പിന്നെ നെറ്റെല്ലാം ഓണാക്കി, യൂട്യൂബിൽ കയറി വീഡിയോ കണ്ട് വീഡിയോ 1 മിനിറ്റ് പ്ലേ ആകുന്നുണ്ട്. പിന്നെ വീണ്ടും ഫോണ് ഓട്ടോമാറ്റിക് റീസ്റ്റാർട്ട് ആവുന്നു. ഞാൻ വിചാരിച്ച് എന്തോ ചെറിയ എന്തോ വിഷയമെന്ന്. ഞാൻ ഫോണ് ഒന്ന് റീസെറ്റ് ചെയ്ത്, ഫോണ് റീസെറ്റ് ചെയ്ത്, എന്നിട്ട് ഫോണെല്ലാം സെറ്റപ്പെല്ലാം കംപ്ലീറ്റ് ചെയ്ത്. എന്നാലും പിന്നെ വീഡിയോ കാണാണ്ടും ഓഫായി പോന്നു. അങ്ങനെ ഓഫായി പിന്നെ തീരെ കിട്ടുന്നത്. അങ്ങനെ അവസാനം ചാർജ് കുത്തിന് കുത്തിട്ടുണ്ട് ഓണാകുന്നുണ്ട്, പിന്നെ ഓഫാകുന്നുണ്ട്, ഓഫാകുന്നു ഓണാകുന്നു, ഇങ്ങനെ കളിക്കുന്നു. അങ്ങനെ കുറേ ചാർജ് ചെയ്ത് എന്തൊന്നും ഓണാകുന്നില്ല. പിന്നെ ഞാൻ സർവീസ് സെൻ്ററിൽ കൊണ്ടുപോയി. ഒരു പറഞ്ഞ് ബാറ്ററീൻ്റെ എന്തോ ഇഷ്യൂ, ബാറ്ററി മാറ്റിയാൽ ശരിയാവുമെന്ന്. അങ്ങനെ ഞാൻ ബാറ്ററി മാറ്റി, ഇപ്പം നല്ല സുഖമായിട്ട് കിട്ടുന്നുണ്ട്.